കാടിന്റെ രാജാവ് സിംഹമാണെങ്കിൽ ചക്രവർത്തി കടുവയാണെന്നാണ് പറയപ്പെടുന്നത്. 100 ചതുരശ്ര കിലോമീറ്റർ വരെ സ്വന്തം അധീന പ്രദേശമായി നിലനിർത്തുന്ന, അതിൽ മറ്റൊരു നേതാവിനെയും വാഴിക്കാത്ത ലോകത്തിലെ ഏറ്റവും ആക്രമണശേഷിയുള്ള മാംസബുക്ക്. ചെറുമൃഗങ്ങൾ മുതൽ കാട്ടുകൊമ്പൻ വരെ ഭയക്കുന്ന സാന്നിധ്യം. ജീവിതകാലം അക്ഷരാർത്ഥത്തിൽ രാജാവിനെ പോലെ വിരാജിക്കുന്ന വന്യമൃഗം. വിശേഷണങ്ങൾ അനവധിയാണ് നമ്മുടെ ദേശീയ മൃഗമായ കടുവയ്ക്കുള്ളത്. Welcome to the Gazette. മാംസഭോജികളുടെ കൂട്ടത്തിൽ ഏറ്റവും കരുത്തനായ കടുവ മാംസഭുക്കുകളായ മാർജാര കുടുംബത്തിലെ ഏറ്റവും വലിയ ജീവിയാണ്. പാന്തോറ ടൈഗ്രീസ് എന്നാണ് കടുവയുടെ ശാസ്ത്രനാമം. റോമാക്കാരാണ് കടുവയെ ടൈഗ്രീസ് എന്ന് ആദ്യമായി വിളിച്ചത്. അമ്പിന്റെ വേഗത്തെ സൂചിപ്പിക്കുന്ന ടൈഗ്ര എന്ന പേർഷ്യൻ പദത്തിൽ നിന്നാണ് ടൈഗർ ഉണ്ടായത്. 1972-ലാണ് നമ്മുടെ ദേശീയ സമ്പത്തിന്റെ പ്രതീകം എന്ന നിലയിൽ സിംഹത്തിന്റെ സ്ഥാനത്ത് കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായി പ്രഖ്യാപിച്ചത്. ഭാരതീയ സംസ്കാരത്തിൽ കടുവകൾക്ക് വളരെ പ്രധാന സ്ഥാനമാണുള്ളത്. പുരാതന കാലം മുതൽ തന്നെ മഹത്വത്തിന്റെയും ശക്തിയുടെയും സൗന്ദര്യത്തിന്റെയും ധൈര്യത്തിന്റെയും ഉഗ്രതയുടെയും പ്രതീകമായിട്ടാണ് കടുവകളെ കണ്ടുവരുന്നത്. ലോകത്തിലെ കടുവകളുടെ അംഗസംഖ്യയുടെ പകുതിയോളം ഭാരതത്തിലാണ് കാണപ്പെടുന്നത്. ശൗര്യത്തിന്റെ പ്രതീകമാണ് കടുവകൾ. കടുവ ഒട്ടനേകം വേറിട്ട സ്വഭാവ സവിശേഷതകളുള്ള ഒരു വന്യജീവി തന്നെയാണ്. കാട്ടിലെ രാജാവെന്ന വിളിപ്പേര് സിംഹത്തിനാണെങ്കിലും ഭരണയന്ത്രം ചലിപ്പിക്കുന്നത് കടുവകളാണ്. കരുത്തിന്റെ കാര്യത്തിലും സിംഹത്തേക്കാൾ മുന്നിൽ നിൽക്കും കടുവകൾ. കരയിലെ ഏറ്റവും വലിയ മൃഗം പേടിക്കുന്നത് കടുവയുടെ സാന്നിധ്യത്തെ മാത്രമാണ്. കടുവയുടെ റെക്കോർഡ് ചെയ്ത ശബ്ദം കേൾപ്പിച്ച് കാട്ടാനകളെ തുരത്തുന്നത് ഇപ്പോൾ ശബരിമലയിലടക്കം പല സ്ഥലങ്ങളിലും ഉപയോഗിച്ചു വരുന്നൊരു പോംവഴിയാണ്. കടുവയുടെ ആക്രമണത്തിന് വിധേയമായാൽ ജീവൻ തിരിച്ചു കിട്ടൽ അസാധ്യമാണ്. അത്രയും പ്രഹരശേഷിയും ആക്രമണോത്സുകതയുമുള്ള മറ്റൊരു മൃഗം വേറെയില്ല. 200 കിലോ മുതൽ 300 കിലോഗ്രാമിലധികം ഭാരമുള്ള ഇവയ്ക്ക് ഒറ്റ കുതിപ്പിന് 5 മീറ്ററോളം ഉയരവും 10 മീറ്ററോളം നീളവും താണ്ടാനാവും. ആക്രമണവേളകളിൽ എത്ര ശക്തനായ ഇരയുടെയും പിൻകഴുത്തിൽ തങ്ങളുടെ കൂർത്ത പല്ലുകൾ ആഴ്ത്തി നട്ടെല്ലിനുള്ളിലൂടെ പോകുന്ന സുഷുമ്നാ നാഡി വിച്ഛേദിക്കുന്നു. ഇതോടെ അനങ്ങാനാകാതെ ഇര നിലം പതിക്കും. സ്വന്തം ഭാരത്തിന്റെ ഇരട്ടിയുള്ള ഇരകളെ കീഴടക്കാനും കടത്തിക്കൊണ്ടുപോകുവാനും കടുവകൾക്ക് വളരെ നിസ്സാരമായി സാധിക്കും. ശരീരത്തിന്റെ മൂന്നിലൊന്ന് ഭാരമുള്ള ഇരകളെയും കൊണ്ട് 2 മീറ്ററിലധികം ഉയരത്തിൽ ചാടാനും കടുവയ്ക്ക് കഴിവുണ്ട്. ഒരാക്രമണത്തിൽ ലഭിക്കുന്ന ഇര വയറ് നിറയെ കഴിക്കാൻ പാകത്തിലുള്ളതാവണം എന്നതാണ് തീറ്റക്കാര്യത്തിൽ കടുവകളുടെ പൊതുവായ ശീലം.
ജലാശയത്തോട് ചേർന്ന ഏതെങ്കിലും ഒളിത്താവളത്തിൽ വെച്ച് ഭക്ഷണം കഴിക്കാനാണ് ഇവയ്ക്ക് താല്പര്യം. അതിനാൽ മിക്കവാറും ഉൾവനത്തിലെ ജലാശയ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം ഉണ്ടാവും. വിശക്കുമ്പോൾ മാത്രമേ കടുവ ഇര തേടിയിറങ്ങൂ. ഇരയെ കിട്ടിയാൽ ഉടൻ ഭക്ഷിക്കാതെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് ഇരയെ കടിച്ചു കൊണ്ടുപോയി വെക്കും. ആഹാരം മിച്ചമുണ്ടെങ്കിൽ പിന്നീട് കഴിക്കാൻ വേണ്ടി കരിയിലയിട്ട് അത് മൂടി വയ്ക്കും. 30 കൂർത്ത പല്ലുകളാണ് ഇരയെ കീറി മുറിക്കാൻ കടുവയെ സഹായിക്കുന്നത്. മനുഷ്യരുമായി ഏറെ അകന്നു കഴിയാൻ താല്പര്യമുള്ള ജീവിയായ കടുവകൾ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നാട്ടിലേക്കിറങ്ങും. ഈ പ്രശ്നം വളരെ രൂക്ഷമായ പ്രദേശങ്ങളിൽ പ്രധാനമാണ് നമ്മുടെ വയനാട്ടിലെ ചില മലയോര ഗ്രാമങ്ങൾ. വളരെ ദാഹമുള്ള ജീവികളാണ് കടുവകൾ. ഏകാന്ത ജീവികളായാണ് പലപ്പോഴും കടുവകളെ കാണുന്നത്. വേട്ടയാടുന്നതും ഒറ്റയ്ക്ക് തന്നെ. ഒരു കടുവ മറ്റുള്ള കടുവകളുടെ ആവാസ സ്ഥലത്തേക്ക് കടന്നു കയറാറില്ല. കടുവ ഇല്ലാത്ത പ്രമുഖ വനമേഖലയാണ് ആഫ്രിക്കൻ കാടുകൾ. ലോകത്ത് 9 തരം കടുവകളാണുള്ളത്. എന്നാൽ ഇതിൽ 3 തരം കടുവകൾ 20-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ വംശനാശം വരികയായിരുന്നു. ബാക്കി 6 തരം കടുവകൾ മാത്രമാണ് ഇന്ന് നിലവിലുള്ളത്. Siberia, India, China, Java, Sumatra, Nepal തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇപ്പോൾ കടുവകളുള്ളത്. ലോകത്ത് ഇന്ന് അവശേഷിക്കുന്ന കടുവകളുടെ 40% ഇന്ത്യൻ കാടുകളിലാണെന്ന് പറയാം. കരിയിലകളിലൂടെ പോലും ഒച്ചയില്ലാതെ പതുങ്ങി നടക്കാൻ ഇവയ്ക്ക് കഴിയും. അതിനാൽ മറ്റു മൃഗങ്ങൾക്ക് കടുവ അടുത്തെത്തുമ്പോൾ മാത്രമേ അപകടം മനസ്സിലാക്കാൻ കഴിയൂ. അതോടെ അവയ്ക്ക് രക്ഷപ്പെടലും അസാധ്യമാകും. കാടുകളിൽ കടുവകളുടെ ശരാശരി ആയുസ് 10 മുതൽ 15 വർഷം വരെയാണ്. അപൂർവം കടുവകൾ 26 വയസ്സുവരെ ജീവിക്കും. കടുവകൾക്ക് കാഴ്ചയേക്കാൾ കേൾവിശക്തിയും മണം പിടിക്കാനുള്ള കഴിവുമാണ് കൂടുതൽ. മാൻ, മ്ലാവ്, കാട്ടുപന്നി, കുരങ്ങ്, കാട്ടുപോത്ത് തുടങ്ങിയ മൃഗങ്ങളെയാണ് കടുവകൾ വേട്ടയാടുന്നത്. രാത്രിയിലാണ് പൊതുവെ കടുവകൾ ഇര തേടുക. മനുഷ്യരേക്കാൾ 6 മടങ്ങ് കാഴ്ചശക്തിയുള്ള കടുവകളുടെ ഗർജനം 6 കിലോമീറ്ററിലധികം അകലെ വരെ കേൾക്കാം. കടുവയുടെ ഉമിനീരിന് ആന്റിസെപ്റ്റിക് സ്വഭാവം ഉണ്ടെന്നത് വളരെ വലിയൊരു സവിശേഷതയാണ്. ഉമിനീരിന് ആന്റിസെപ്റ്റിക് കഴിവുള്ളതിനാൽ സ്വന്തം ശരീരത്തിൽ വന്ന മുറിവുകൾ എളുപ്പത്തിൽ നക്കി ഉണക്കാൻ സാധിക്കുന്നു. 3 വർഷം കൂടുമ്പോഴാണ് സാധാരണയായി കടുവകൾ പ്രസവിക്കുന്നത്. 105 മുതൽ 110 ദിവസമാണ് ഗർഭകാലം. ഒരു പ്രസവത്തിൽ 2 മുതൽ 4 വരെ കുഞ്ഞുങ്ങളുണ്ടാകും. സിംഹങ്ങളെപ്പോലെ സ്ഥിരം സംഘത്തിൽ ജീവിക്കില്ല. എല്ലായ്പ്പോഴും കടുവകൾ തനിച്ചായിരിക്കും. പെൺകടുവകൾ ഗർഭം ധരിച്ചാൽ മാത്രം പിന്നീട് ഒരു ഇണയുടെ സഹായത്തോടെ ജീവിക്കാൻ തുടങ്ങും. 70 മുതൽ 100 ചതുരശ്ര കിലോമീറ്ററോളം വരുന്ന വനം സ്വന്തം അധികാരപരിധിയിൽ കാത്തുസൂക്ഷിക്കുന്ന രീതിയാണ് കടുവയ്ക്ക്.
ഈ സാമ്രാജ്യത്തിലേക്ക് മറ്റൊരു ആൺകടുവ പ്രവേശിച്ചാൽ രണ്ടിലൊരാളുടെ മരണം വരെ യുദ്ധം നടക്കും. പെൺകടുവകൾക്ക് ഈ നിയമം ബാധകമല്ല. അതിർത്തികളിൽ റോന്തു ചുറ്റിയും വിസർജനം നടത്തിയുമാണ് തൻ്റെ അധികാരപരിധി നിശ്ചയിക്കുന്നത്. കടുവകളുടെ വംശനാശ ഭീഷണിക്ക് ഒരു കാരണം ഈ സ്വഭാവം കൂടിയാണ്. രാജവംശങ്ങളുടെ കാലത്ത് കോസല രാജവംശത്തിൻ്റെ ചിഹ്നവും ദുർഗാ ഭഗവതിയുടെയും വാഹനമായ കടുവയായിരുന്നു. പുരാതന സിന്ധു നാഗരികതയിൽ നിന്ന് ലഭിച്ച മുദ്രകളിലും കടുവയുടെ ചിത്രം രേഖപ്പെടുത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. സമുദ്രഗുപ്തന്റെ കാലത്തെ നാണയങ്ങളിൽ കടുവയെ കൊല്ലുന്നതായി ചിത്രീകരിച്ചിരിക്കുന്നു. സ്വന്തം രാജ്യചിഹ്നമായും ആയുധങ്ങളിലും പട്ടാളക്കാരുടെ യൂണിഫോമിലുമൊക്കെ കടുവയുടെ രൂപം മൈസൂർ കടുവ എന്ന നാമമുള്ള സുൽത്താനായ ടിപ്പു സുൽത്താൻ ഉപയോഗിച്ചിരുന്നു. വെള്ളക്കാരോടുള്ള പക പ്രകടിപ്പിക്കാൻ മരം കൊണ്ട് പണി തീർത്ത ഒരു യന്ത്രക്കടുവയുണ്ടായിരുന്നു അദ്ദേഹത്തിന്. കടുവകളെ കൊന്നൊടുക്കുന്നത് ഒരു കാലത്ത് വലിയ വീരകൃത്യമായി കരുതി പോന്നിരുന്നു. കടുവയെ വേട്ടയാടാൻ കഴിവുള്ള രാജാവ് ലോകം ഭരിക്കാൻ അർഹനാണ് എന്നൊരു വിശ്വാസവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പല രാജവംശങ്ങളും രാജപ്രതാപത്തെ ഉയർത്തിക്കാട്ടാൻ കടുവ വേട്ട തുടർന്നു. ആയിരക്കണക്കിന് കടുവകൾ ഇന്ത്യയിൽ തന്നെ വേട്ടയാടപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്ക്. നരഭോജി കടുവകളുടെ അന്തകൻ എന്ന പേരുണ്ടായിരുന്നു ജിം കോർബറ്റ് എന്ന ബ്രിട്ടീഷ് ഇന്ത്യൻ നായാട്ടുകാരന്. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലത്ത് ഇന്നത്തെ ഉത്തരാഖണ്ഡിൽ ബ്രിട്ടീഷ് സർക്കാരിന് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ ഭീഷണികളിലൊന്നായിരുന്നു കുമയൂൺ മേഖലയിലെ ചമ്പാവത്ത് എന്ന നരഭോജി കടുവയുടെ ആക്രമണം. പ്രദേശവാസികളെ ലക്ഷ്യമിട്ട് ചമ്പാവത്ത് രക്തദാഹിയായതോടെ തുരത്താൻ സർക്കാർ പല മാർഗങ്ങൾ തേടി പല വേട്ടക്കാരെ പരീക്ഷിച്ചു. പക്ഷേ പരാജയമായിരുന്നു ഫലം. പ്രദേശവാസികൾ ചമ്പാവത്തിന്റെ പ്രിയപ്പെട്ട ഭക്ഷണമായി മാറി. അങ്ങനെയാണ് സർക്കാർ ജിം കോർബറ്റ് എന്ന നായാട്ടുകാരനെ തേടിയെത്തുന്നത്. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലത്തും 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ കാലത്തിനുമിടയ്ക്ക് 436 പേരുടെ മരണത്തിനിടയാക്കിയ ചെമ്പാവത്തിനെ ഇല്ലാതാക്കാൻ അന്നത്തെ ബ്രിട്ടീഷ് സർക്കാർ കണ്ട വഴിയായിരുന്നു ജിം കോർബറ്റ് എന്ന വേട്ടക്കാരൻ. ഒരിക്കൽ ജിം കോർബറ്റ് പറഞ്ഞു, നരഭോജികളെ വേട്ടയാടിയതിൻ്റെ പേരിൽ രാജ്യം എന്നെ വാനോളം പുകഴ്ത്തുമ്പോഴും എൻ്റെ ജീവിതത്തിലെ ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത നാളുകളായിരുന്നു ആ വേട്ടയാടൽ കാലം. മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. Take care. Bye.